കവിത ഇരുൾ ലഹരി. ഇരുൾ ലഹരി. രചന ആലാപനം അജിത്ത്ലാൽ തകിടിയിൽ. ഇരുൾ ലഹരി. ലഹരി മഹാഗർത്ത ചുഴിയിൽ നിപതിച്ച മാനവരോദനം ഉയർന്നു കേൾപ്പൂ. ഉയരുവാൻ വയ്യാതെ തകരുന്ന ഹൃദയത്തിനാത്മവ്യഥകളോ ആരു കണ്ടു. ലഹരി മഹാഗർത്ത ചുഴിയിൽ നിപതിച്ച മാനവരോദനം ഉയർന്നു കേൾപ്പൂ. ഉയരുവാൻ വയ്യാതെ തകരുന്ന ഹൃദയത്തിനാത്മവ്യഥകളോ ആരു കണ്ടു. നിറമുള്ള നഗരത്തിൻ ക്ഷണികമാം കാഴ്ചയിൽ ഞെട്ടറ്റു വീഴുന്ന കുസുമങ്ങളും. നിറമുള്ള നഗരത്തിൻ ക്ഷണികമാം കാഴ്ചയിൽ ഞെട്ടറ്റു വീഴുന്ന കുസുമങ്ങളും. വിളരുവാനാകാതെ കൊഴിയുന്ന മൊട്ടുകൾ, ലഹരിയാൽ ചീയുന്ന പൂത്തണ്ടുകൾ. വിളരുവാനാകാതെ കൊഴിയുന്ന മൊട്ടുകൾ, ലഹരിയാൽ ചീയുന്ന പൂത്തണ്ടുകൾ. ലഹരിയാം കഴുകാ, ലഹരിയാം കഴുകാ നിൻ ഇമവെട്ടാ നയനങ്ങൾ മൂർച്ചയിൽ കീറിയ മാനവീയം. ലഹരിയാം കഴുകാ നിൻ ഇമവെട്ടാ നയനങ്ങൾ മൂർച്ചയിൽ കീറിയ മാനവീയം. ഇടറുന്ന ചുവടുകൾ ഏറുന്ന താപത്തിൽ കരിയുന്ന ലോലമാം ഇതൾ നൊമ്പരം. ഇടറുന്ന ചുവടുകൾ ഏറുന്ന താപത്തിൽ കരിയുന്ന ലോലമാം ഇതൾ നൊമ്പരം. ഒഴുകുന്ന ലഹരിയോ, ഒഴുകുന്ന ലഹരിയോ ഈ മണ്ണ് മലിനമായി ക്രമം തെറ്റി ഇഴയുന്ന സമയതാളം. ഒഴുകുന്ന ലഹരിയോ ഈ മണ്ണ് മലിനമായി ക്രമം തെറ്റി ഇഴയുന്ന സമയതാളം. നിറയാതെ നിറയുന്ന ഒഴിയാതെ ഒഴിയുന്ന കണ്ണീർക്കടലിൻ്റെ കഥനത്തിരകൾ. നിറയാതെ നിറയുന്ന ഒഴിയാതെ ഒഴിയുന്ന കണ്ണീർക്കടലിൻ കഥനത്തിരകൾ. ലഹരിയോ ഇന്നത് ഒരു വടവൃക്ഷമായി ശാഖകൾ പടർത്തും പെരും വേരുകൾ.
അടർത്തുവാൻ ദുഷ്കരം വിഷലിപ്തമാക്കും മരക്കറ നിറയുന്ന ലഹരി വൃക്ഷം. ലഹരിയോ ഇന്നത് ഒരു വടവൃക്ഷമായി ശാഖകൾ പടർത്തും പെരും വേരുകൾ. അടർത്തുവാൻ ദുഷ്കരം വിഷലിപ്തമാക്കും മരക്കറ നിറയുന്ന ലഹരി വൃക്ഷം. ഇനിയൊരു വേട്ട ഒരുക്കാൻ നേരമായി ഹിംസ്രമാമീ മൃഗം ലഹരിയെ ഹിംസിക്കാൻ. ഇനിയൊരു വേട്ട ഒരുക്കുവാൻ നേരമായി ഹിംസ്രമാമീ മൃഗം ലഹരിയെ ഹിംസിക്കാൻ. ആകസ്മികമല്ലത് ഉലകത്തെ തീർപ്പുകൾ ലഹരിയെ ഉരുക്കുവാൻ പെരും തീർപ്പുകൾ. ആകസ്മികമല്ലത് ഉലകത്തെ തീർപ്പുകൾ ലഹരിയെ ഉരുക്കുവാൻ പെരും തീർപ്പുകൾ. നിശയുടെ അന്തർയാമത്തിലും പകലിന്റെ സൂര്യ തേജസ്സിലും. നിശയുടെ അന്തർയാമത്തിലും പകലിന്റെ സൂര്യ തേജസ്സിലും ഉണരുന്നു പ്രതിരോധം ലഹരിക്കെതിരായി. ഉണരുന്നു പ്രതിരോധം ലഹരിക്കെതിരായി. ഉയരും ചിറകിന് ഒരു താങ്ങും നൽകണം ഒരു പുതുജീവനം ഉയിരുകൾക്ക്. ഉയരും ചിറകിന് ഒരു താങ്ങും നൽകണം ഒരു പുതുജീവനം ഉയിരുകൾക്ക്. ലഹരി മഹാഗർത്ത ചുഴിയിൽ നിപതിച്ച മാനവരോദനം ഉയർന്നു കേൾപ്പൂ. ഉയരുവാൻ വയ്യാതെ തകരുന്ന ഹൃദയത്തിനാത്മവ്യഥകളോ നാമറിഞ്ഞു. ഉയരുവാൻ വയ്യാതെ തകരുന്ന ഹൃദയത്തിൻ ആത്മവ്യഥകളോ.